ഓങ്കാരഗമ്യം ഗുണാതീതമൗവ്യക്ത ഏകം തുരീയം പരബ്രഹ്മയം വേദ തസ്മൈ നമസ്തേ. പരബ്രഹ്മയം വേദ തസ്മൈ നമസ്തേ. പരബ്രഹ്മയം വേദ തസ്മൈ നമസ്തേ.
എങ്കിലും സർക്കാരിന്റെ നിന്ന് മേടിക്കണം, അല്ലെങ്കിൽ സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള ഏതെങ്കിലും ഒരു ചുമതല അത് ഉൾപ്പ- നിർവഹിക്കുന്ന ആളാരാണ്? ഗവൺമെന്റിന്റെ ഫണ്ടിൽ നിന്ന് എന്തെങ്കിലും പ്രയോജനം പറ്റുന്ന ആൾ പൊതു പൊതുപ്രവർത്തകനാണ്. രണ്ട്, ഗവൺമെന്റിന്റെ ഏതെങ്കിലും ചുമതല വഹി നിർവഹിക്കുന്ന ആളുണ്ടെങ്കിൽ അയാളും പൊതുപ്രവർത്തകനാണ്. അപ്പം ഒരു പൊതുപ്രവർത്തകനെ നിങ്ങൾക്ക് മാറ്റി നിർത്തണം എന്ന് എനിക്ക് അയാളെ വിശ്വാസമില്ല എന്ന് പറഞ്ഞാൽ, ഈ മനുഷ്യൻ എന്റെ മൊഴി എടുക്കണ്ടെന്ന് പറഞ്ഞാൽ എടുക്കണ്ട. അതിന് മൊഴിയെടുക്കാൻ അവിടെ വേറെ ആളുകളുണ്ട്, അവരെ കൊണ്ട് എടുപ്പിക്കുക. അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത്, ഒരു കേസ് രജിസ്റ്റർ ചെയ്താൽ ആ ഡിവൈഎസ്പിക്ക് ചാടിക്കയറി S C S T case അന്വേഷിക്കാൻ പറ്റില്ല. കേരളത്തിലെ എന്നല്ല, ഇന്ത്യയിലെ വേറെ ഒരു നിയമത്തിലും, ചിലപ്പോൾ സ്പെഷ്യൽ ഏജൻസി അന്വേഷിക്കണമെന്ന് പറഞ്ഞ കേസുകളുണ്ടാവും, അല്ലെ എ എൽ പി ചിലപ്പോൾ. അതല്ലാതെ ഒരു കേസ് രജിസ്റ്റർ ചെയ്താൽ ഒരു ഡിവൈഎസ്പി റാങ്കിലുള്ള ആളെന്ന് മാത്രമേ പറയുന്നുള്ളൂ. ആരന്വേഷിക്കണമെന്ന് എസ് പി പ്രത്യേക ഉത്തരവിടുന്ന ഒരു കേസും ഒരു നിയമവും ഇന്ത്യയിലില്ല. അത് എസ് സി എസ് ടി നിയമത്തിൽ മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളത് ചിലപ്പോൾ നമ്മൾ കേട്ടിട്ടുണ്ട്, ആ കേസ് എൻ ഐ എ അന്വേഷിക്കട്ടെ, അല്ലെ ക്രൈംബ്രാഞ്ച് അന്വേഷിക്കട്ടെ, സി ബി ഐ അന്വേഷിക്കട്ടെ. പക്ഷെ ഇന്ന മനുഷ്യൻ ഈ കേസ് അന്വേഷിക്കണം എന്ന് ഉത്തരവിടിയിപ്പിച്ച് അന്വേഷിക്കുന്ന ഏക കേസ് എന്റെ അറിവിൽ S C S T case മാത്രമേ ഉള്ളൂ, അല്ലേ?